ഹായ്, ഇന്ന് നമ്മൾ ചാള കൊണ്ട് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മൾ കുറേ മുമ്പ് ഉണ്ടാക്കി വെച്ചത് കുറച്ച് ഇരിക്കുന്നുണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ അത്. അപ്പോൾ നമ്മൾ വില കുറവിൽ ഇപ്പോൾ ചാളയൊക്കെ നന്നായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഫിഷ് അമിനോ ആസിഡ്, ഇത് ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ വളമാണ്, ഒപ്പം കീടനാശിനിയാണ്, ജൈവ കീടനാശിനിയാണ്. ഇതിനൊരു ഓയിൽ കണ്ടൻറ്റ് വരുമല്ലോ, ഈ മീനിങ്ങനെ ദ്രവിച്ച് നമ്മൾ ശർക്കരയും കൂടി ലായനി ചേർത്ത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഇല്ലാണ്ടാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യുക, എത്ര ദിവസം കഴിഞ്ഞാൽ എടുക്കുക എന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പറയാൻ പോണത്. എല്ലാ ചെടികളും പൂക്കാൻ, കായ്ക്കാൻ, പിന്നെ അതുപോലെ തന്നെ പ്രാണികൾ വന്നിരിക്കാതിരിക്കാൻ ഒക്കെ ഇതിനുണ്ട്. ഇനി ഇതിന് ദോഷങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. ഇത് നമ്മൾ മുമ്പ് ഉണ്ടാക്കി വെച്ചത് ഇത്രയേ ഉള്ളൂ കണ്ടോ, നല്ല സ്ക്യൂ, ഇതിനെന്താ പറയുക, ഇതുപോലെയാവും കണ്ടോ, അത്രയും ഒരു മണം ഒന്നും ഉണ്ടാവില്ല കണ്ടോ. ഇതിന് ഒന്നാലും അരിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നേരെ നമുക്ക് ഇതിൻ്റെ കടക്കിലേക്ക് ഒഴിക്കാം. പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. അപ്പോൾ നമ്മൾ ഇതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ എത്രയാണോ നമ്മൾ ചാള ഇടണേ അത്ര നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുക. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇത് എടുക്കാൻ കിട്ടാത്തത്. അപ്പോൾ എത്രയാണോ ചാള അത്ര തന്നെ ശർക്കര ഇടുക, എന്നാലാണ് അത് മണം തീരെ ഇല്ലാതിരിക്കുള്ളൂ കേട്ടോ. കുറവിട്ട് കഴിഞ്ഞാൽ മണവും പിന്നെ അത് അഴുകാനൊക്കെ സമയമെടുക്കും. ഇപ്പം നമ്മുടേത് ഓൾറെഡി ലായനി പോലെയാണ് ഇരിക്കണേ, ശർക്കര പാനി പോലെ തന്നെ ഇരിക്കണേ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, കടകളിൽ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടി ഉണ്ടാവും, ശർക്കര പൊടി, അത് കിട്ടും. അപ്പോൾ അത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് വില കുറവാണ് വരുള്ളൂ. വലിയ അച്ച ബെല്ല് പോലത്തെ ശർക്കരയൊക്കെ ആണെങ്കിൽ നമുക്ക് വില കൂടുതൽ വരും. ഇനി ഇങ്ങനെ ഇടാൻ സ്ഥലമില്ലെങ്കിൽ നമുക്ക് വെട്ടിയിടാം കേട്ടോ. ഒന്നും കൂടി പീസാക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. അപ്പോൾ കുറച്ചും കൂടി വേഗം ഇത് ആയിട്ട് കിട്ടും. പിന്നെ ചിലർ പറയുന്നുണ്ട് മുപ്പത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ ഇത് ഉപയോഗിക്കാമെന്ന്. പക്ഷേ ഒരു മൂന്ന് മാസമെങ്കിലും ചുരുങ്ങിയത് കഴിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. ഇപ്പോൾ ഈ ഞാനീ കാണിച്ചത് ഒരു വർഷത്തിൽ മേലെയായിട്ട്. അപ്പം അത്രയും എന്താ പറയുക, ജ്യൂസായി, മണമൊന്നും തീരെ ഇല്ല കേട്ടോ. മണം തീരെ ഉണ്ടാവില്ല, കാരണം നമ്മൾ ശർക്കര അത്രയും ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മണത്തിൻ്റെ ശല്യം വരില്ല. അതുകൊണ്ടാണ് ശർക്കര നന്നായിട്ട് ഉപയോഗിക്കാൻ പറയണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മുടെ പലചരക്ക് കടയിലൊക്കെ പോകുമ്പോൾ ശർക്കര മേടിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മളൊരു അമ്പത് രൂപയുടെ ചാളയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഇത്രയും കയ്യുമ്പോൾ മുഴുവൻ ശർക്കര ലൈനി കണ്ടു. അപ്പോൾ നമ്മൾ ഏകദേശം അത്യാവശ്യം ശർക്കര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചേർക്കണ്ട, ഇത് ടൈറ്റാക്കി വെക്കുക. ഇനി കുപ്പിക്ക് അടപ്പില്ലെങ്കിൽ നിങ്ങൾ വെറുതെ പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടിയിട്ട് വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുക. പിന്നെ ഇതൊന്ന് മെൽട്ടായി തുടങ്ങിയാൽ കുലുക്കി കൊടുക്കുക. രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് കുലുക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഒരവസ്ഥ കണ്ടോ. ഇനി ഇതിലേക്ക് ഒരു പ്രാണിയും വരില്ല, നന്നായി അടച്ചു വെച്ചാൽ മതി. ഇനി അച്ച് പോലത്തെ ശർക്കര ആണെങ്കിൽ ഒന്ന് ചീകി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ ഇത് കുലുക്കിയിട്ട് ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. പക്ഷെ അപ്പം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ കഷ്ണം പോലെയൊക്കെ ഉണ്ടാവും. മൂന്ന് മാസം കഴിഞ്ഞാലാണ് ഒരുവിധം അതൊരു സ്ലറി പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ ഏത് സ്ലറി ഉണ്ടാക്കുമ്പോഴും ഏത് സ്ലറി ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഈ ശർക്കര ഉപയോഗിക്കുകയാണെങ്കിൽ, ഏത് സ്ലറി ഉണ്ടാക്കുമ്പോൾ ശർക്കര ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഫൗൾ സ്മെല്ല് വരണതൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ പെട്ടെന്ന് അത് എന്താ പറയുക, പുളിക്കാനുള്ളതാണെങ്കിൽ ഫെർമെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാം. പെട്ടെന്ന് തന്നെ അത് മിക്സ് ആവാനൊക്കെ കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര പോകുന്ന ഒരു പാത്രം ഉണ്ടെങ്കിൽ ഇത്ര പോകുന്ന ഒരു പാത്രത്തിൽ നമ്മൾ ആക്കി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം സമയം ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് ഇതുപോലത്തെ ലായനിയാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ഇത് ഒരു ഒരു എത്രയാണോ നമ്മൾ എടുക്കുന്ന അളവ്, ഇപ്പോൾ ഒരു ചെറിയ കയ്യിൽ പ്രായല കയ്യിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ആണെങ്കിൽ എടുക്കണ വെച്ചാൽ അതിൻ്റെ പത്തിരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളെപ്പോഴും ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ വെയിലത്ത് നമ്മൾ ചെയ്യരുത്. വെയിലത്ത് ചെയ്താൽ ഇലകളൊക്കെ കരിഞ്ഞു പോകും. ഇനി ഇതിൽ തന്നെ ഒരു തുള്ളി വേപ്പെണ്ണ വേണമെങ്കിൽ രണ്ട് തുള്ളി ഉറ്റിച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടിങ് ഇതിന് ഓൾറെഡി ഇത് നമ്മൾ ചെടികൾക്ക് അടിക്കുമ്പോൾ ഒരു കോട്ടിങ് വരും. അപ്പം അങ്ങനെ വേണമെങ്കിൽ പച്ചക്കറികളുടെ ഇലയമ്മ വരുന്ന കീടങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. നന്നായി ഡൈല്യൂട്ട് ചെയ്യണം. ഇതിനൊക്കെ ഭയങ്കര പവർ ഉണ്ടാവും. ഈ ജൈവ പച്ചക്കറി മരുന്നുകൾക്ക് നല്ലോണം പവർ ഉണ്ട്. അപ്പം വെള്ളം അത്രയും കുറയ്ക്കുകയാണെങ്കിൽ അത്ര. പിന്നെ ഇത് അലിയാത്തതാണെങ്കിൽ അതിൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കടക്കിൽ, ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് പിന്നെ ഇതെന്ന് പറയുന്നുണ്ട്, ഇതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഉപയോഗിക്കരുത്. മാസത്തിൽ രണ്ടോ മാക്സിമം രണ്ട് തവണ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ, കൂടുതൽ ഉപയോഗിക്കരുത്. പിന്നെ പ്രാണികളൊക്കെ ചിലപ്പോൾ അട്രാക്ട് ചെയ്ത് വരാം ഈ ഒരു സ്മെല്ലൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. നന്നായി വെള്ളം മിക്സ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊരു ജൈവ കീടനാശിനിയും കൂടിയാണ്. ഒപ്പം തന്നെ നമുക്ക് വളങ്ങൾ, അതായത് പൂക്കാൻ കായ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ മരുന്ന് അഴിച്ചു കഴിഞ്ഞപ്പോൾ. സാധിക്കുന്നവരൊക്കെ അമ്പത് രൂപയ്ക്ക് ചാള വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാള ഫ്രഷ് ചാള ഇല്ലെങ്കിലും നമുക്കിതിൻ്റെ വേസ്റ്റ് കിട്ടുമല്ലോ. ചാള നന്നാക്കുമ്പോൾ നമുക്കിതിൻ്റെ വേസ്റ്റ് കിട്ടും. അപ്പോൾ അത് കടകളിൽ നിന്ന് വാങ്ങിക്കാം. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നമ്മൾ മേടിച്ച ചാളയുടെ വേസ്റ്റ് ആയാലും മതി. പക്ഷേ ഒപ്പം ഒപ്പം വേണം നമ്മൾ ഇത് ശർക്കരയും പിന്നെ നമ്മുടെ ചാളയും ഇടുന്നത് ക്വാണ്ടിറ്റി സെയിം ആയിരിക്കണം. മൂന്ന് മാസമെങ്കിലും നിങ്ങൾ എടുത്ത് വെച്ച് ചെയ്യുകയാണ്. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറേ നാൾ എടുത്ത് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ് ഇത്. കീടനാശിനി വളം കൂടിയിട്ടാണ്. നമ്മുടെ ജൈവ സ്ലറിയൊക്കെ പത്തോ പതിനഞ്ചോ ദിവസമൊക്കെയാണ് നമുക്ക് മാക്സിമം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് സാധിക്കുന്നവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.